ഹലോ, നല്ല പോലെ ഫ്ലെയർ ആയിട്ട് നിൽക്കുന്ന, അതായത് നമ്മൾ അംബ്രല ടൈപ്പ് നമ്മുടെ ഫ്രോക്കുകളും സ്കേർട്ടൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ. ഇപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടത് ഫുൾ റൗണ്ടഡ് ആയിട്ട് വരുന്നൊരു അംബ്രല ഫ്രോക്കിന്റെ സ്കേർട്ട് പോർഷൻ ഇതുപോലെ എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഫുള്ള് റൗണ്ട് ആയിട്ട് വരുന്ന രീതിയിൽ നമ്മൾ വളരെ സിമ്പിളായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാണ്ട് സാധാ നോർമലായിട്ട് ഏതൊരാൾക്കും കട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടാൽ തീർച്ചയായിട്ടും ഇതുപോലെ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന വീഡിയോ ഇഷ്ടം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പൊ ഫുൾ റൗണ്ടഡ് ആയിട്ടുള്ള umbrella skirt എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യാൻ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അത് ഫുള്ളായിട്ട് നല്ല റൗണ്ട് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് ലൈനിങ് ആയി നമ്മൾ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊരു 10 വയസ്സുള്ള കുട്ടിക്കാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. 10 വയസ്സുള്ള കുട്ടിക്ക് ടോട്ടൽ ഒരു 34 സൈസ് വരിക. 34 ഇഞ്ചാണ് നമുക്ക് സൈസ് വരിക. അപ്പൊ 34 ഇഞ്ചിൽ നമുക്കൊരു മുക്കാ ഭാഗം ഇറക്കം വരുന്ന രീതിയിലുള്ള ഒരു ടോപ്പാണ് വരിക കേട്ടോ. ഈ ഒരു ഫ്രോക്ക് 34 ഇഞ്ചാണ് വരിക. 10 വയസ്സുള്ള കുട്ടികൾക്കാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ബോഡി പാർട്ട് ഏകദേശം ഒരു 12 ഇഞ്ചോളം ഇത് നമുക്ക് ബോഡി പാർട്ട് വരും. അപ്പൊ നമ്മുടെ ഈ ഒരു 34-ന് നമ്മൾ ഈ ഒരു 12 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 22 കിട്ടും. ഓക്കെ, അപ്പൊ നമ്മുടെ സ്കേർട്ട് പാർട്ടിന്റെ ലെങ്ത് വരുന്നത് 22 ഇഞ്ചാണ് നമുക്ക് സ്കേർട്ട് പാർട്ടിന്റെ ലെങ്ത് വരിക. ഓക്കെ, അതായത് നമ്മുടെ 34 ടോട്ടൽ നമ്മളെ ഫ്രോക്കിന് ലെങ്ത് വേണ്ടത് 34 ഇഞ്ചാണ്. അതിൽ നിന്ന് ബോഡി പാർട്ട് 12 ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 22 കിട്ടും. ഓക്കെ, അപ്പൊ 34 ഇഞ്ച് ഇറക്കം വരുന്ന നമ്മളെ ഈ ഒരു ഫ്രോക്കിന് നമുക്ക് 22 ഇഞ്ചാണ് നമ്മുടെ സ്കേർട്ട് പോർഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ അത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഈ 22 ഇഞ്ചിന്റെ കൂടെ നമുക്കൊരു 1.5 ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് കൂട്ടി കഴിഞ്ഞാൽ നമുക്കൊരു 23.5 ഇഞ്ച് കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ 23.5 ഇഞ്ചിന് പകരം നമ്മൾ 24 ഇഞ്ച് എടുത്തിട്ട് നമ്മൾ സ്കേർട്ടിന്റെ ഇറക്കം മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ തയ്യൽ തുമ്പ് ബാക്കി കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ 24 ഇഞ്ച് നമ്മളിതിന് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം അരഞ്ച് കുറച്ച് കൂടുതൽ എടുത്താലും നമുക്ക് അടിവശമൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ 23-ക്ക് പകരം 24 നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ തുണി മടക്കുന്ന സമയത്ത് ഈ 24 ഇഞ്ചിന്റെ കൂടെ ഒരു 6 ഇഞ്ചും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ തുണി മടക്കുന്നത്. അതായത് 30 ഇഞ്ച് വീതിക്കാണ് നമ്മളിവിടെ തുണി മടക്കുന്നത്. കാരണം നമുക്ക് ഒരു 6 ഇഞ്ച് അരവണ്ണം ബാക്കിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി നമ്മളൊരു 6 ഇഞ്ചോളം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ 30 ഇഞ്ചിലാണ് ഇവിടെ മടക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, 30 ഇഞ്ചിന് 6 ഇഞ്ച് കൂട്ടണമെന്നില്ല, ഒരു 4 ഇഞ്ചൊക്കെ കൂട്ടിയാൽ മതി. അപ്പൊ ഏകദേശം നമ്മുടെ ഇവിടെ 26 ഇഞ്ചൊക്കെ വരുള്ളൂ. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് അധികം എടുക്കുന്നത്. അപ്പോൾ അടിവശം കുറച്ച് കട്ട് ചെയ്ത് പോകും. അപ്പൊ നമ്മൾ 30 ഇഞ്ചിലാണ് നമ്മൾ മടക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കുക. അപ്പൊ നമ്മളിവിടെ 30 ഇഞ്ച് അളവ് എടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു കരഭാഗം വരുന്ന ഭാഗത്ത് നിന്ന് നമുക്കിതുപോലെ ഒരു 30 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് 24 ഇഞ്ചിന്റെ കൂടെ നമ്മളൊരു 6 ഇഞ്ച് അരവണ്ണൊക്കെ റെഡിയാക്കാനുള്ള ഒരു 6 ഇഞ്ചൂടെ കൂട്ടിയിട്ട് നമ്മൾ 30 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഈ ഒരു 30 ഇഞ്ച്. ഓക്കെ, ഇത് നമ്മൾ 30 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 30 ഇഞ്ച് വെച്ച് നമുക്കിതുപോലെ നാലായിട്ട് മടക്കി വെക്കാം. ഓക്കെ, അപ്പൊ ഈ രണ്ട് മടക്ക് വരുന്ന ഭാഗം ഈ ഒരു ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലാണ് കരഭാഗം വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കാണ് കരഭാഗം വന്നിരിക്കുന്നത്. ഓക്കെ, രണ്ട് കരഭാഗം ഒരു മടക്ക് ഈ ഭാഗത്തേക്ക് വരും.
നേരെ ആ ഒരു സൈഡിൽ 2 മടക്ക് വരും. ആ ഒരു രീതിയിൽ നമ്മൾ 30 ഇഞ്ച് വീതിയിൽ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഓക്കെ, 24-ന്റെ കൂടെ നമ്മൾ 6 ഇഞ്ചാണ് കൂട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് 6 ഇഞ്ച് കൂട്ടണം നിർബന്ധമില്ല, 4 ഇഞ്ചോ 6 ഇഞ്ച് കൂട്ടണം നിർബന്ധമില്ല, 4 ഇഞ്ചാലും മതി. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അനുസരിച്ച് മാർക്ക് ചെയ്ത് നമ്മൾ ഇവിടെ ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് പോകും. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ 30 ഇഞ്ച് നമ്മൾ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു മെത്തേഡ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡിലാണ് കാണിക്കുന്നത്. വളരെ കൂടുതലായിട്ട് കണക്ക് കാര്യങ്ങളൊന്നും വെച്ചിട്ടല്ല, വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ലൈനിങ് മെറ്റീരിയൽ നമ്മൾ ഇതുപോലെ 2 മടക്ക് ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് മടക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു 2 മടക്ക് വരുന്ന കോർണർ ഇതുപോലെ ഒന്ന് പിടിച്ചു വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു കരഭാഗം എന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം നേരെ ഇതുപോലെ ആ ഒരു മടക്ക് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഒരുമിച്ച് ഒറ്റ മടക്ക് മടക്കിയതിനു ശേഷം ഒരുമിച്ചാണ് നമ്മൾ റൗണ്ട് കട്ട് ചെയ്യുന്നത്. അപ്പൊ അതിനാണ് ഇതുപോലെ മടക്കി കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പൊ നല്ലപോലെ ഒന്ന് വിരിച്ച ശേഷം നമ്മൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗം എന്ത് ചെയ്യുക, ഒന്നുകൂടെ ആ ഒരു 2 മടക്ക് വരുന്ന ഭാഗത്തേക്ക് തന്നെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, എല്ലാം നമ്മൾ ഒരേ സൈഡിലേക്കാണ് മടക്കിയിരിക്കുന്നത് കേട്ടോ. ഇതേ സെയിം മെത്തേഡിലാണ് നമ്മൾ ഓർഗൻസ മെറ്റീരിയലും അതുപോലെ തന്നെ നമ്മൾ സാറ്റിനും എടുക്കുന്നത്. അപ്പൊ അതും ഇതേ സെയിം മെത്തേഡിൽ തന്നെ മടക്കേണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്, മാറിപ്പോരുത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോർണർ ഭാഗത്ത് താഴോട്ടേക്ക് ഒരു 5 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു 5 ഇഞ്ച് നമ്മുടെ അരവണ്ണത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. ചെറിയ കുട്ടികളാണെങ്കിൽ ചിലപ്പം 4 ഇഞ്ചൊക്കെ മതിയാവും, ഇനി കൂടുതലാണെങ്കിൽ 6 ഇഞ്ചൊക്കെ വേണ്ടി വരും. അപ്പൊ നമ്മുടെ അരവണ്ണത്തിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു മെഷർമെന്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ 5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലൊരു ഈ ഒരു കോർണർ നമ്മൾ ഇതുപോലെ 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അരവണ്ണത്തിനനുസരിച്ച് ഈ ഒരു 5 ഇഞ്ച് മാറ്റം വരും കേട്ടോ, അത് നോക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഈ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്ന് നേരെ താഴോട്ടേക്ക് നമുക്ക് 24 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ടാപ്പ് കറക്റ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 24 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ 24 ഇഞ്ച് എങ്ങനെ കിട്ടുന്നത് വെച്ചാൽ നമ്മളെ സ്കേർട്ട് പോർഷൻ 22 ഇഞ്ചാണ് വേണ്ടത്. അതിന്റെ കൂടെ നമ്മൾ അടിവശം മടക്കി അടിക്കാനുള്ളതെല്ലാം കൂടി ഒരു 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കൂട്ടിയിട്ട് നമ്മൾ 24 ഇഞ്ച് എടുത്തത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മാറിയിട്ട് ഇതുപോലെ അവിടെ പിടിക്കുക. അതുപോലെ കുറച്ച് താഴോട്ട് കുറച്ചൊന്ന് വൈഡാക്കി പിടിക്കുന്ന രീതിയിൽ ഇതുപോലെ ഓരോ പോയിന്റ് മാറ്റി വെച്ച് നമുക്ക് അടിയിലൊരു കർവ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു 24 ഇഞ്ച് നമ്മൾ ഇതുപോലെ കറക്റ്റ് നമ്മൾ റൗണ്ട് ആയിട്ട് ഒരു ചെറിയ പോർഷൻ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ രണ്ട് അടിയിലും മുകളിലും മാർക്ക് ചെയ്ത ഈ ഒരു രണ്ട് ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു രണ്ട് ലൈൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റ് ആയിട്ട് നമുക്ക് ഇനി കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് ശേഷം ഈ ഒരു സെയിം തുണി വെച്ചിട്ട് വേണം നമുക്ക് ഇതിന്റെ സാറ്റിനും അതുപോലെ മെയിൻ പീസ് ആയ ഓർഗൻസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് ഈ ഒരു ലൈനിങ് ചെയ്യുന്ന സമയത്ത് തന്നെ കറക്റ്റ് മെഷർമെന്റ് പ്രകാരം കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ ആ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ അരവണ്ണം എത്രയാണോ അതിനനുസരിച്ച് ഈ ഒരു 5 ഇഞ്ചിൽ മാറ്റം വരും. നമുക്കൊരു 14 ഇഞ്ചൊക്കെയാണ് അരവണ്ണം വരുന്നെങ്കിൽ നമുക്കൊരു 4 ഇഞ്ചൊക്കെ മതിയാവും. ഒരു 16 to 17 നമ്മൾ അര ഇഞ്ച് അരവണ്ണം വരുന്നതെങ്കിൽ നമുക്ക് ഏകദേശം ഈ ഒരു 5 ഇഞ്ച് തന്നെ മതിയാവും കേട്ടോ. അപ്പൊ നമ്മുടെ അരവണ്ണം എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് ഈ ഒരു ഭാഗം മാറ്റം വരും. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു കോർണർ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, നമ്മുടെ അരവണ്ണത്തിനനുസരിച്ചാണ് ഈ ഒരു പീസ് വരിക. അപ്പൊ നമ്മുടെ ഈ ഒരു ലൈനിങ്ങിന്റെ പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വിരിച്ചു നോക്കാം. അപ്പൊ ഇത് രണ്ട് മടക്ക് നമ്മൾ നിവർത്തിയിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്നും കൂടെ ഒന്ന് നിവർത്തി നോക്കാം കേട്ടോ. നമുക്ക് ഇത്രയും നല്ല ഫ്ലെയർ ആയിട്ടുള്ള രീതി തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കൊരു മടക്കൂടെ നിവർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ എത്രത്തോളം ഫ്ലെയർ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു സ്കേർട്ട് പോർഷൻ നമുക്ക് കിട്ടുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ കാണിക്കുന്നത് നമ്മളൊരു ഫ്രോക്കിന്റെ ഒരു സ്കേർട്ട് പോർഷൻ ആട്ടോ, അംബ്രല ഫ്രോക്കിന്റെ ഒരു സ്കേർട്ട് പോർഷൻ ആണ് നമ്മളിപ്പോ കാണിക്കുന്നത്. നമ്മളൊരു കസ്റ്റമർക്ക് ചെയ്ത ഒരു വർക്കാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു ഹാഫ് സർക്കിളിന്റെ അത്രയും നമ്മളൊരു സൈഡ് നമുക്ക് ഇത്രയും വൈഡ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് പീസ് വരും, ഒന്ന് ഫ്രണ്ടിലും വരും, ഒന്ന് ബാക്കിലും വരും. അപ്പൊ നമ്മുടെ ഫ്രണ്ട് പീസിൽ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ മൊത്തമായി കൊള്ളുന്നില്ല, അതുകൊണ്ടാണ് കണ്ടോ ഇതുപോലത്തെ രണ്ട് പീസാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം ഒരു പീസ് നമ്മുടെ ഈ ഒരു ഹാഫ് സർക്കിളിന്റെ അത്രയും നമുക്ക് ഫ്ലെയർ ആയിട്ടുള്ള രീതി തന്നെ നമുക്ക് കിട്ടുന്നതാണ് കണ്ടോ. ഇത്രയും ഭാഗം നമുക്ക് കറക്റ്റ് ആയിട്ടൊരു ഹാഫ് സർക്കിളിന്റെ അത്രയും ഉണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ അരവണ്ണം ഫ്രണ്ട് ഭാഗം കറക്റ്റ് ആയിട്ട് വരും. അതുപോലെ നമ്മൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ബാക്ക് സൈഡും വരും. ഓക്കെ കണ്ടോ, ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിൽ ഇത്രയും ഫ്ലെയർ ആയിട്ട് തന്നെ നമുക്ക് ബാക്ക് സൈഡിലും കിട്ടും. അപ്പൊ ഇതുപോലെ കറക്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ അരവണ്ണം കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ഭാഗം, അതായത് നമ്മുടെ ഇപ്പം ഫ്രോക്കിൽ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു സ്കേർട്ട് ടോപ്പിന്റെ അടിവശം വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് എത്രയാണോ മെഷർമെന്റ് വേണ്ടത് അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ഫ്രോക്കിന്റെ സ്കേർട്ട് പോർഷന്റെ ഈ ഒരു റൗണ്ട് കറക്റ്റ് ആയിട്ട് വരും. ആ ഒരു രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ കണ്ടോ, ഈ ഒരു പോർഷൻ നമ്മൾ ഈ ഒരു അരവണ്ണത്തിന്റെ ഭാഗത്തേക്ക് വരിക, ഈ ഇത്രയും റൗണ്ടിൽ വരും കണ്ടോ. നമ്മുടെ രണ്ട് ഹാഫ് സർക്കിൾ ആ ഒരു കറക്റ്റ് നമ്മുടെ ആ ഒരു അരഭാഗത്തേക്ക് നമുക്ക് ജോയിൻ ചെയ്യേണ്ട ഭാഗത്തിൽ കറക്റ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു റൗണ്ട് വരിക. ഓക്കെ, അപ്പൊ നല്ല അടിപൊളിയായിട്ട് ഫുൾ ഫ്ലെയർ ആയിട്ട് നിൽക്കുന്ന രീതി തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചത് 4 മീറ്റർ തുണിയാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് 3.5 മീറ്ററിലും ഇതുപോലെ ചെയ്യാൻ പറ്റും. പക്ഷെ ചിലപ്പോൾ 3.5 മീറ്ററിൽ ചെയ്യുന്ന സമയത്ത് അടിവശത്ത് ചെറിയൊരു ജോയിന്റ് വരും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് 4 മീറ്ററാണ് നമ്മൾ മൊത്തം തുണി എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെ 30 ഇഞ്ചും 4ആക്കി മടക്കിയിട്ടാണ് നമ്മൾ ഇതുപോലെ പീസായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ കണ്ടോ, ഇത്രയും ഫ്ലെയർ ആയിട്ട് നമുക്ക് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ലൈനിങ്ങിന്റെ ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇനി സെയിം മെത്തേഡിൽ നമുക്ക് സാറ്റിനും അതുപോലെ ഓർഗൻസും നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഉണ്ടോ ഇത്രയും വൈഡ് ആയിട്ടുള്ള ഫ്ലെയർ ആണ് കിട്ടിയത്. നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ കൊള്ളാത്ത നമ്മുടെ കട്ടിംഗ് ടേബിളിനകത്ത് കൊള്ളുന്നില്ല കേട്ടോ. നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെയിം ആയിട്ട് ഇത്രയും ലെങ്ത്തിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഫ്ലെയർ ഇതുപോലെ കാണിച്ചത് കറക്റ്റ് മനസ്സിലാവും. നമ്മുടെ ഈ ഒരു സ്കേർട്ട് പോർഷൻ ഇതുപോലെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഹാഫ് സർക്കിളിന്റെ അത്രയും വൈഡ് ആയിട്ടുള്ള രീതിയിലുള്ള പോർഷൻ നമുക്ക് കിട്ടുക. ഓക്കെ കണ്ടോ, ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പൊ ഇത് ഫുള്ളായിട്ട് കണ്ടല്ലോ അല്ലേ, ഇത്രയും ഫ്ലെയറിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇനി ഈ ഒരു അരവണ്ണത്തിന്റെ കാര്യം കൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ ഈ ഒരു അരവണ്ണം നമുക്കൊരു 16 to 17 ഇഞ്ചൊക്കെ നമുക്ക് അരവണ്ണം വരുന്നതെങ്കിൽ ഇപ്പൊ ഇതുപോലെ നമ്മൾ ചുറ്റി പിടിച്ചു കൊടുക്കുക. നമ്മൾ അരവണ്ണം ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ചുറ്റി പിടിക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു 16 17 ആ റേഞ്ചൊക്കെയാണ് നമുക്ക് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പൊ അത്രയും വരുന്ന സമയത്ത് നമുക്കൊരു 5 ഇഞ്ചൊക്കെ നമുക്ക് താഴ്ത്തി കട്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, ഇനിയിപ്പോ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 14 ഇഞ്ചൊക്കെയാണ് നമുക്ക് അരവണ്ണം ആവശ്യമെങ്കിൽ നമുക്കൊരു 4 ഇഞ്ചൊക്കെ നമുക്ക് താഴ്ത്തി കട്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, നമ്മളിവിടെ 5 ഇഞ്ച് ഇറക്കി കട്ട് ചെയ്യാൻ കാരണം നമുക്കൊരു 17 ഇഞ്ചൊക്കെ നമുക്ക് ഈ ഒരു അരവണ്ണത്തിന്റെ ഭാഗം നമുക്ക് ആവശ്യം വന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മളിവിടെ 5 ഇഞ്ച് വെച്ച് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ 3 ഇഞ്ചൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ അപ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടി കുറയും. ഇനിയിപ്പോ നമുക്ക് 6 ഇഞ്ചൊക്കെയാണ് എടുക്കുന്നത് നമുക്ക് കൂടുതലായിട്ട് വരും. ഓക്കെ, അപ്പൊ ചിലർ ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ട് കൊടുക്കുന്നവരുണ്ടാകും. അങ്ങനെ പ്ലീറ്റഡ് ആയിട്ട് കൊടുക്കുന്നെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വൈഡായിട്ട് എടുക്കണം. അപ്പൊ നമ്മുടെ ഈ അരവണ്ണത്തിന്റെ ഭാഗം 5 ഇഞ്ചിന് കുറച്ചുകൂടി കൂടുതലായിട്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഈ ഒരു 5 ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. നമ്മുടെ അരവണ്ണത്തിന്റെ ഭാഗത്ത് നമുക്ക് എത്രയാണോ മെഷർമെന്റ് വേണ്ടത് അതിനനുസരിച്ച് നമ്മളുടെ ഈ ഒരു 5 ഇഞ്ചിന് പകരം 4 ഇഞ്ചാണോ 6 ഇഞ്ചാണോ എത്ര വേണമെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കണം. ഓക്കെ, എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു അരവണ്ണത്തിന്റെ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മളെ സാറ്റിൻ എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് സാറ്റിൻ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഇതുപോലെ 30 ഇഞ്ച് എടുത്ത് നമ്മൾ ഇതുപോലെ നാലായിട്ട് തന്നെ മടക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ, രണ്ട് മടക്കം വരുന്ന ഭാഗം ഈ ഒരു സൈഡിൽ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് രണ്ട് മടക്ക് വരുന്ന ഭാഗം വെച്ചിരിക്കുന്നത്. അതുപോലെ കരഭാഗം ഈ ഒരു സൈഡിലേക്കാണ് നമ്മുടെ കരഭാഗം വന്നിരിക്കുന്നത് കേട്ടോ. കരഭാഗം ഈ ഒരു ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് ഇതുപോലെ വെച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിത് നേരത്തെ മടക്കിയ സെയിം മെത്തേഡിൽ നമ്മൾ സാറ്റിന് മടക്കേണ്ടത്. അപ്പൊ ഇതുപോലെ നമ്മുടെ ഈ ഒരു മടക്കി വരുന്ന ഭാഗം നമ്മുടെ കരഭാഗത്തേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയറാണ്. നല്ലപോലെ 30 ഇഞ്ചിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 30 ഇഞ്ച് വെച്ച് നമ്മൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പൊ അതിന് നമുക്ക് മെഷർമെന്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് പീസ് കറക്റ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ചിട്ട് നമ്മുടെ സെയിം മെഷർമെന്റ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പൊ മടക്ക് വരുന്ന ഭാഗം ഒരു സൈഡിലേക്കും കരഭാഗം നേരെ ആ ഒരു സൈഡിലേക്കും ഉള്ള രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലൈനിങ്ങിന്റെ സെയിം അരവണ്ണം വരുന്ന ഭാഗം അടിവശം വരുന്ന ഭാഗം സെയിം ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ലൈനിങ്ങിന്റെ മെഷർമെന്റ് ലേശം 1 ഇഞ്ച് കുറവാണ് കട്ട് ചെയ്തെങ്കിൽ നമ്മുടെ ഈ ഒരു സാറ്റിൻ കണ്ട സമയത്ത് 1 ഇഞ്ചോ അര ഇഞ്ചോ ഒക്കെ കുറച്ച് കൂട്ടി കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടും ഒരുപോലെയാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് ലൈനിങ്ങിന്റെ ഭാഗം കുറച്ചൊന്ന് ഉള്ളിലേക്ക് ആക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ടേക്ക് ലൈനിങ് കാണുന്ന രീതിയിൽ വരരുത്. അപ്പൊ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ സാറ്റിന്റെ ഭാഗം കുറച്ചൊന്ന് അധികം വെച്ചൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നിങ്ങൾ നെറ്റിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നെറ്റും ലൈനിങ്ങും ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് രണ്ടും ഒരേപോലെ തന്നെ മടക്കി അടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, യാതൊരു കാരണവശാലും ലൈനിങ് അധികം വന്നിട്ട് നമ്മുടെ ഈ ഒരു മെയിൻ പീസിനേക്കാളും കൂടുതലായിട്ട് വന്നിട്ട് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ വെട്ടരുത്. എപ്പോഴും ലൈനിങ് വെക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചിട്ട് വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഓർഗൻസിന്റെ മെറ്റീരിയൽ എടുക്കാം. ഓർഗൻസിന്റെ മെറ്റീരിയൽ നമ്മൾ ഇതുപോലെ ഉണ്ടോ നാലായിട്ട് നമ്മൾ ഇതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഓർഗൻസിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പൊ നമ്മുടെ ലൈനിങ് എത്രയാണോ മടക്കി അതേ മടക്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓർഗൻസിന്റെ മെറ്റീരിയൽ ആയിക്കോട്ടെ സാറ്റിൻ ആയിക്കോട്ടെ അതുപോലെ തന്നെ മടക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓർഗൻസിന്റെ മെറ്റീരിയൽ ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു കരഭാഗം വരുന്ന ഭാഗം ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ലൈനിങ്ങിന്റെ ഇത് നേരെ മുകളിലേക്ക് വെച്ചിട്ട് ആ ഒരു സെയിം മെഷർമെന്റ് തന്നെ നമുക്ക് ഈ ഒരു ഓർഗൻസിന്റെ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർക്ക് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു സെയിം അളവ് തന്നെ നമുക്ക് ആ ലൈനിങ് വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്ക് ഫിനിഷ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ഫ്ലെയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫൈനൽ കൂടെ ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു സ്കേർട്ട് പോർഷൻ. നല്ല റൗണ്ടഡ് ആയിട്ടുള്ള നല്ലൊരു അംബ്രല ഫ്രോക്കിനുള്ള സ്കേർട്ട് പോർഷൻ നമ്മൾ റെഡിയാക്കി എടുത്തിട്ട് നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം കൂടുതൽ വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. Bye from Magic Needle.